എന്റെ ഷാജഹാൻ, നിങ്ങൾ ഈ ആർഷോയെ പോലുള്ള ഒരു സംഘം ചെറുപ്പക്കാര് ചുണക്കുട്ടികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് പണ്ട് CPM-ന്റെ തണലിൽ ശീതീകരിച്ച മുറിയിൽ ഇങ്ങനെ വിലസിയിരുന്നത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പറയട്ടെ.
അതിനുള്ള സാഹചര്യം സൃഷ്ടിച്ചത് ഇതുപോലുള്ള പാവപ്പെട്ട വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരും യുവജന സംഘടനാ പ്രവർത്തകരും CPM-ന്റെ കേഡർമാരുമാണെന്നേ. അതെന്താ അറിയാതെ പോകുന്നത്?
ഒന്ന് പറഞ്ഞോട്ടെ, ഇനി ഒന്ന് പറഞ്ഞോട്ടെ. ആ പറഞ്ഞത് ശുദ്ധ അസംബന്ധവും നട്ടാ കുരുക്കാത്ത നുണയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ അത് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ ഷാജഹാൻ ഇവിടുന്ന് ഇറങ്ങി കസേര ഇറങ്ങി പോവുള്ളൂ. പാർട്ടിയുടെ എല്ലാ പിന്നെ സർവ്വ സൗജന്യങ്ങളും പറ്റി ഞാൻ ശീതീകരിച്ച മുറിയിലിരുന്നത് SFIയുടെ ചില തുണക്കുട്ടികൾ കൊണ്ടാണ്.
തെരുവിൽ അടി കൊണ്ടതുകൊണ്ടാണ്.
ഒരു പുല്ലുമല്ല, ഒരു പുല്ലുമല്ല. ഞാൻ CPM-നകത്തേക്ക് വന്നത് ഇതുപോലെ ഈ തോട്ടിനകത്തൂടെ തടിക്കഷ്ണം ഉരുണ്ടു വന്ന പോലെ അല്ല മിസ്റ്റർ ഹക്സർ. എന്റെ MSc Industrial Fisheries first class from Cochin University of Science and Technology. My MPhil in Fisheries Economics is from JNU, Jawaharlal Nehru University, with a first class. And my LLB is from Trivandrum Law College at the age of 53 with a first class. മനസ്സിലായോ നിങ്ങൾക്ക്? അങ്ങനെയാണ് ഞാൻ ഇതിനകത്ത് വന്നത്, അങ്ങനെയാണ് ഞാൻ ഇരുന്നത്. അല്ലാതെ കുറെ അലവലാദികളുടെ പൃഷ്ഠം താങ്ങിയിട്ടല്ല ഞാൻ ഈ കസേര കയറി ഇരുന്നത്. മനസ്സിലായോ? ഞാൻ VS അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി വരുന്നതിന് മുമ്പ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് ഫിനാൻസ് എക്സ്പെർട്ട് ആയിരുന്ന IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നുള്ളത് അറിയാവോ നിങ്ങൾക്ക്? അത് സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ MPhil പാസ്സായിട്ട് വന്നതാണ്. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി എങ്ങനെയാണെന്നറിയാമോ മിസ്റ്റർ ഹക്സ്കർ? ഓൾ ഇന്ത്യ സെലക്ഷനിൽ മുഖത്തൊരു ചെറിയൊരു ചമ്മൽ കാണുന്നുണ്ട്, സ്വാഭാവികമാണ്. ഓൾ ഇന്ത്യയിൽ നിന്ന് 15 പേരെ അവിടെ എടുത്തപ്പോൾ അതിലൊരാളായിരുന്നു ഞാൻ. അങ്ങനെയാണ് ഞാൻ IS ഗുലാത്തിയുടെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയത്. അന്ന് ഞാൻ CPM ആയിരുന്നു, CPM ആയിരുന്നു. അതിൽ ഒരു പ്രശ്നവും ഞാൻ കാണുന്നില്ല. അത് ഇന്നത്തെ CPM ആയിരുന്നില്ല. അന്നത്തെ CPM ഇന്നത്തെ ആർഷവന്മാരെ പോലുള്ള ഞാനൊന്നും പറയുന്നില്ല. അതൊക്കെ നല്ല അന്തസ്സായിട്ടുള്ള യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ വന്നു, ജോലി ചെയ്തു, അതിന്റെ ഗുണം അവിടെ ഇരുന്നവർക്കുണ്ടായി.
കഴിഞ്ഞോ? അങ്ങനെ പലരും ഈ പാർട്ടിയുടെ
അഭിപ്രായ വ്യത്യാസം വന്നപ്പോ പുല്ലേന്ന് പറഞ്ഞിറങ്ങി പോയി 2006-ൽ. അത് അല്ലാതെ നിങ്ങളെപ്പോലെ പൃഷ്ഠം താങ്ങിയില്ല. അതൊന്നും എന്നെ കിട്ടില്ല. അതിന്
അങ്ങനെ പലരും ഈ പാർട്ടിയുടെ അപ്പക്കഷ്ണങ്ങൾ തിന്ന് ചീർത്തു വീർത്തിട്ട് എന്റെ ബുദ്ധി ഐൻസ്റ്റീന്റെ ബുദ്ധിയാണ്
അത് നിങ്ങൾ അപ്പക്കേഷം തിന്ന് ചീർത്തത് നിങ്ങളാണ്. പാർട്ടി തെറ്റായ വഴിയിൽ പോയാൽ ആ പാർട്ടിയെ വിമർശിക്കണം, ആ പാർട്ടിയെ കണ്ണടച്ച് വിമർശിക്കണം.
തത്വമല്ല പാർട്ടിക്ക്. അത് നിങ്ങൾ പറയുന്നത് ഒരു ലെനിനിസ്റ്റ്,
ഇതാ VS Achuthanandan പഠിപ്പിച്ച ഞങ്ങളെ. അല്ല നിങ്ങളെപ്പോലെ ഈ അപ്പക്കേഷം തിന്ന് വാലാട്ടി പട്ടികളെ പോലെ നടക്കാനല്ല.
നിങ്ങൾ
മനസ്സിലായോ?
Please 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 please.
അല്ല, അങ്ങ് പറയുന്നത് ഒരു ലെനിനിസ്റ്റ് തത്വമല്ല.
ആ മനസ്സിലായോ? ആ ഓ അത് ലെനിനിസ്റ്റ് തത്വം നിങ്ങൾ പാർട്ടി ക്ലാസ്സിൽ പോയി പറഞ്ഞാൽ മതി, ഇവിടെ പറയണ്ട, ഇവിടെ പറയണ്ട.
സംഘടനയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് സംഘടനയെ തിരുത്തണം. സംഘടന ഏതെങ്കിലും പിശകിലേക്ക് പോകുന്നുവെങ്കിൽ തിരുത്തണം.
ലെനിൻ, ഓ ലെനിനാ വായി കൊള്ളുന്നില്ല.
അതാണ് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യം, അതാണ് കമ്മ്യൂണിസ്റ്റ് ബോധ്യം.
അല്ല ലെനിനാ വായിന്ന് കുറച്ച് പുറത്തേക്ക് തള്ളി വരുന്നു ലെനിൻ.
അങ്ങനെ ബോധ്യമില്ലാതെ
ലെനിൻ ഓ അമ്മോ,
ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിലവിലെ CPM-ൽ ഇവരാരും നിൽക്കില്ല. കാരണം ഇതൊക്കെ കിട്ടുന്നത് കൊണ്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരാണ് നിലവിൽ CPM-നകത്തുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കുറെ ആൾക്കാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ചിലർക്ക് പിൻവാതിൽ നിയമനം കിട്ടുന്നുണ്ട്, ചിലർക്ക് ഈ പറയുന്ന പോലെ 7 ലക്ഷത്തിന്റെ കർട്ടൻ ഇടുന്നുണ്ട്, ചിലർ സ്വിമ്മിംഗ് പൂൾ കുത്തുന്നുണ്ട്, ചിലർക്ക് ക്യാബിനറ്റ് പദവികൾ കിട്ടുന്നുണ്ട്, ചിലർ ജിമ്മ് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ഉദാഹരണം, നമ്മളിപ്പോ സ്പീക്കറുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിന്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരു ജിമ്മിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ചുറ്റും എത്രയോ ജിമ്മുണ്ട്, എത്രയോ ജിമ്മുണ്ട്. അദ്ദേഹത്തിന് ആരോഗ്യ കാര്യത്തിൽ അദ്ദേഹം അത്രയേറെ കൺസേൺ ആണെന്നുണ്ടെങ്കിൽ സാധാരണ മനുഷ്യർ വരുന്ന അല്ലെങ്കിൽ 5 സ്റ്റാർ ഫെസിലിറ്റികളുള്ള എത്രയോ ജിമ്മുകളുണ്ട്.
അല്ല, യുവരാജ MLA ഹൗസിലുണ്ട്, MLA ഹൗസിലുണ്ട്,
MLA ഹോസ്റ്റലിലുണ്ട്, പറയാം, എത്രയോ ജിമ്മുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
ഇങ്ങനെ ഇറങ്ങി ഓടി നടന്നാ പോരെ.
നടന്നാ മതി.
ആ നിയമസഭാ കോംപ്ലക്സിന്റെ അകത്തൊന്ന് ഓടിയാൽ മതിയല്ലോ, അതിന്റെ അകത്ത് തന്നെ എത്രയോ സ്പേസ്
അല്ലെങ്കിൽ രണ്ട് കോഴിക്കാല് കുറച്ചാ പോരെ.
-2 കോഴിക്കാല് തീർന്നില്ലേ?
അത് വിട്. ഭരണത്തിൽ കയറിയിരിക്കുന്നത് ഇതുപോലെ തിന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഭരണത്തിൽ കയറിയിരിക്കുന്നത്. പിണറായി വിജയൻ വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കേട്ടിടത്തോളം പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചെന്ന് നിന്ന് തമ്പ്ര അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ ധീര വീര പറക്കുന്ന കഴുകനെ പറക്കുന്ന കഴുകനെ ഓടുന്ന കുതിരയെ ചാടുന്ന കഴുതയെ ഒക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്താണ് നെഞ്ചൊക്കെ വിരിച്ച് ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ്, ഞാൻ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വാരിക്കോരി പണ്ടത്തെ രാജാക്കന്മാരെ മറ്റേ ഇതാ നീ എന്നാ പിടിച്ചോന്ന് പറഞ്ഞിട്ട് മറ്റേ അപ്പൊ കൃഷ്ണമല്ലല്ലോ പഴയ മാലയൊക്കെ എറിഞ്ഞു കൊടുക്കുന്നത് പോലെ ഇതുപോലെ അദ്ദേഹം എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുക.
സൂര്യ.
അവസാനം ഇവരുടെ ഒരു ഇടപാട് പോലും സുതാര്യമായിട്ടല്ല പൊക്കോണ്ടിരിക്കുന്നത്. ഈ അദ്ദേഹം നമ്മുടെ ശിവശങ്കരൻ അദ്ദേഹത്തിന്റെ ഐഡിയ ഒക്കെ ആയിരുന്നു ഈ പറയുന്ന കോക്കോണിക്സ് എന്നൊക്കെ പറയുന്ന ലാപ്ടോപ്പ് ഒക്കെ ഉണ്ടായത്. ഈ ലാപ്ടോപ്പ് ഇതുവരെ ഓൺ ആയിട്ടില്ല. ഈ കോക്കോണിക്സ് ലാപ്ടോപ്പ് വാങ്ങിച്ച ഒരാൾക്ക്, ഞാൻ ഒന്ന് രണ്ടുപേരോട് ചോദിച്ചു ഇതിനെങ്ങനെ സ്പീഡൊക്കെ ഉണ്ടോ, സ്പീഡ് ഉണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓണാവണ്ടേ എന്നുള്ളതാണ്. സ്പീഡ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഒന്ന് ഓണാവണ്ടേ എന്നുള്ളതാണ്. എന്തിനേറെ പറയണം, ആ കൈരളി TV ഉണ്ടല്ലോ ഇവരുടെ പാർട്ടി ചാനൽ, ആ പാർട്ടി ചാനൽ വാർത്ത വായിക്കാൻ ഇരിക്കുന്നവർ പോലും ഈ പറയുന്ന കോക്കോണിക്സ് ലാപ്ടോപ്പ് ഉപയോഗിക്കില്ലെന്നേ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവണ്ടേ. ഈ ഇലക്ട്രിക് ഓട്ടോ സർക്കാർ ഇറക്കിയതാണ്. ഇപ്പൊ സർക്കാരിന്റെ ഈ പറയുന്ന വലിയ തള്ളൊക്കെ വിശ്വസിച്ച് വലിയ PR മഹാമഹം കഴിഞ്ഞപ്പോ എന്ത് പറ്റി, കുറെ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ഇതൊക്കെ വിശ്വസിച്ചു. അവര് ബാങ്കിൽ പോയി ലോൺ എടുത്തോണ്ട് വന്ന് ഈ ഓട്ടോ വാങ്ങി. ഈ ഓട്ടോ ഓടണ്ടേ? ഞാൻ നേരത്തെ കോക്കോണിക്സ് ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ ഈ ഓട്ടോ ഓടണ്ടേ? അപ്പൊ ഈ കെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇട്ടൊരു സാധനം വന്നു കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ എ ഇട്ടിട്ട് ഇങ്ങനെ റൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു മോശം സാധനം എന്നുള്ള ഒരു സാധനമാണല്ലോ, ആ പണത്തിന് ഫാമിലി ആയിട്ട് പോകാൻ പറ്റില്ല. അതുപോലെ ഈ കെ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ് ഇപ്പൊ പൊതുവിൽ ജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന സാധനം. അത് വാങ്ങിക്കഴിഞ്ഞാൽ നടക്കില്ല എന്ന് പറയുന്ന പോലെ ഈ കുരങ്ങിന്റെ കയ്യിൽ പുതിക്കാത്ത തേങ്ങ എടുത്തു കൊടുക്കുന്നത് പോലെയാണ് ഈ കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളുമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്നത്. ഇത് വരും, പക്ഷെ ഒന്നും നടക്കില്ല. അതാണ്.